മുസ്ലിങ്ങൾക്കെതിരെ രാജ്യത്ത് നടക്കുന്ന അതിക്രമങ്ങളെക്കുറിച്ച് ചോദ്യം ഉൾപ്പെടുത്തിയെന്ന പേരിൽ ഒരു അധ്യാപകനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ജാമിയ മിലിയ സർവകലാശാല. ഹിന്ദുത്വവാദികൾ വിമർശനമുയർത്തിയതിന് പിന്നാലെയായിരുന്നു നടപടി. അതേസമയം സോഷ്യൽ വർക്ക് വിഭാഗം പ്രൊഫസർ വീരേന്ദ്ര ബാലാജി ഷഹാരയ്ക്കെതിരായ നടപടിയിൽ പ്രതിഷേധിക്കാനൊരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ഉൾപ്പെടുത്തി എന്നതിന്റെ പേരിൽ ഒരു അധ്യാപകനെതിരെ നടപടിയെടുത്തിരിക്കുകയാണ് ജാമിയ മിലിയ സർവകലാശാല. പ്രൊഫസർ വീരേന്ദ്ര ബാലാജി ഷഹാരെയാണ് അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി ചെയ്തതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടത്. ഇന്ത്യയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുക, ഉചിതമായ ഉദാഹരണങ്ങളും നൽകുക, ഇതായിരുന്നു സെമസ്റ്റർ പരീക്ഷയുടെ ചോദ്യപേപ്പറിൽ അദ്ദേഹം ഉൾപ്പെടുത്തിയ ചോദ്യം. ചോദ്യപേപ്പറിന്റെ ചിത്രങ്ങളും സമൂഹമാധ്യമങ്ങളിൽ ഹിന്ദുത്വ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചതിന് പിന്നാലെയാണ് സംഭവം വിവാദമായത്. BA honours social work ഒന്നാം സെമസ്റ്റർ പരീക്ഷയിലെ ഇന്ത്യയിലെ സാമൂഹിക പ്രശ്നങ്ങൾ എന്ന പേപ്പറിലെ ഈ ചോദ്യം വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കുന്നുവെന്നായിരുന്നു പ്രധാന ആക്ഷേപം. അങ്ങനെ ഒരു പരാതി ലഭിച്ചതിന് പിന്നാലെ ഉടനടി നടപടിയുമുണ്ടായി. നികുതിദായകരുടെ പണം കൊണ്ട് ധനസഹായം ലഭിക്കുന്ന ഒരു സർവകലാശാലയിൽ ഇതൊന്നും അനുവദിക്കാൻ കഴിയില്ല എന്ന വിചിത്രവാദങ്ങളും ഉയരുന്നുണ്ട്. പിന്നാലെ ഇറങ്ങിയ സസ്പെൻഷൻ ഓർഡറിൽ പ്രൊഫസർ ഷഹാരയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയും അശ്രദ്ധയും ഉണ്ടായെന്നാണ് രജിസ്ട്രാർ ആരോപിച്ചത്. ഒപ്പം ഡൽഹി വിട്ടുപോകരുതെന്നും പോലീസിനോട് FIR register ചെയ്യാൻ ആവശ്യപ്പെടുമെന്ന ഭീഷണിയുമുണ്ട്. വിഷയം അന്വേഷിക്കാൻ സർവകലാശാല അധികൃതർ ഒരു കമ്മിറ്റിയും രൂപീകരിച്ചു. എന്നാൽ ഉത്തരവിൽ തന്നെ ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് ഒരന്വേഷണം പോലുമില്ലാതെയാണ് സർവകലാശാല തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ രൂപീകരിച്ചിരിക്കുന്ന അന്വേഷണ കമ്മിറ്റി എത്രമാത്രം സ്വതന്ത്രമായിരിക്കുമെന്നാണ് ചില അധ്യാപകർ ചോദിക്കുന്നത്. അതേസമയം സർവകലാശാലയുടെ നടപടി സംഘപരിവാറിന് അടിമപ്പെട്ടാണ് എന്നാണ് SFI ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. പാഠ്യപദ്ധതിയിലുള്ള വിഷയം ചോദ്യമായി വന്നതിൽ എന്താണ് തെറ്റെന്നാണ് അവർ ചോദിക്കുന്നത്. മഹാരാഷ്ട്രയിലെ ദലിത് വിഭാഗത്തിൽ നിന്നുള്ള വീരേന്ദ്ര ബാലാജി ന്യൂനപക്ഷങ്ങൾക്കെതിരായ അതിക്രമങ്ങളിൽ കൃത്യമായി ഇടപെട്ടിരുന്ന വ്യക്തിയാണ്. അത്തരമൊരു വ്യക്തിക്കെതിരെ നടപടി ഒരിക്കലും അംഗീകരിക്കില്ല എന്നാണ് ജാമിയ മിലിയ സർവകലാശാല വിദ്യാർത്ഥികളുടെ നിലപാട്. സംഘപരിവാറിന് അടിമപ്പെട്ട സർവകലാശാല ഭരണകൂടത്തിനെതിരെ ഒറ്റക്കെട്ടായി പോരാടണമെന്നും വിദ്യാർത്ഥി സംഘടനകൾ ആഹ്വാനം ചെയ്യുന്നു. ഇതാദ്യമായല്ല ഹിന്ദുത്വവാദികളെ അലോസരപ്പെടുത്തുന്ന ചോദ്യങ്ങളുടെ പേരിൽ രാജ്യത്തെ അധ്യാപകർ നടപടി നേരിടുന്നത്. 2022 ശാരദാ യൂണിവേഴ്സിറ്റിയിലെ പൊളിറ്റിക്കൽ സയൻസ് പരീക്ഷയിൽ ഫാസിസം അല്ലെങ്കിൽ നാസിസവും ഹിന്ദുത്വവും തമ്മിൽ സമാനതകളുണ്ടോ എന്ന ചോദ്യം ഉൾപ്പെടുത്തിയതിന് ഒരു അസിസ്റ്റന്റ് പ്രൊഫസറെ പുറത്താക്കിയിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിലിൽ മീററ്റ് കോളേജിലെ അധ്യാപിക സീമ പൻവാർ RSSുമായി ബന്ധപ്പെട്ട ചോദ്യം ഉൾപ്പെടുത്തിയതിന് നടപടി നേരിടേണ്ടി വന്നിരുന്നു. അന്നും ABVP ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകളുടെ പരാതിയെ തുടർന്നായിരുന്നു സർവകലാശാല നടപടിയെടുത്തത്. ഈ സംഭവം അക്കാദമിക് സമൂഹം കടന്നുപോകുന്ന അവസ്ഥയെയാണ് വെളിപ്പെടുത്തുന്നത് എന്നാണ് ഡൽഹി സർവകലാശാല അധ്യാപകനായ അപൂർവാനന്ദ് പറയുന്നത്.
പറയുന്ന ഏത് വാചകവും വാക്കും തങ്ങൾക്കെതിരായ അക്രമത്തിലോ സസ്പെൻഷനിലേക്കോ ഒക്കെ നയിച്ചേക്കാമെന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ. ജാമിയയിലെ അധ്യാപക സമൂഹം ഷഹാരയ്ക്കൊപ്പം നിൽക്കുമോ എന്ന് കണ്ടറിയണം എന്നുകൂടി പറയുന്നുണ്ട് അപൂർവാനന്ദ്.